നമസ്കാരം. നമുക്കറിയാം, ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഓരോ നക്ഷത്രക്കാർക്കും ഓരോരോ സ്വഭാവ സവിശേഷതകളുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആരാലും തോൽക്കപ്പെടാത്ത അല്ലെങ്കിൽ ആർക്കും തോൽപ്പിക്കപ്പെടാൻ സാധ്യമാകാത്ത കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇവർ ഇതുവരെ നിങ്ങൾക്കിത് അറിയില്ലെങ്കിൽ ഇനിയെങ്കിലും അറിയാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഉള്ളിലൊരു ഭഗവാന്റെ, ദൈവത്തിൻ്റെ ചൈതന്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ജീവിതത്തിൽ ആർക്കും തന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒന്നിനെ ഓർത്തും ഭയന്ന് മാറി നിൽക്കാതെ ജീവിതത്തിൽ മുന്നോട്ടിറങ്ങാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ കുറച്ച് നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനത്താൽ ഒരു പ്രത്യേക ഇന്നർ പവർ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ആ പവറുണ്ട്. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി ഉൾവലിഞ്ഞുള്ള നിങ്ങളുടെ ജീവിതം മാറ്റി നിർത്തി ധൈര്യസമേതം മുന്നോട്ടിറങ്ങേണ്ടതാണ്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അതിലാദ്യത്തെ നക്ഷത്രമായി പറയാനുള്ളത് ഉത്രട്ടാതിയാണ്. മനക്കരുത്തുള്ളൊരു കൂട്ടരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അവരതിലൊന്നും തളരുകയില്ല. പക്ഷേ ചില സമയങ്ങളിൽ ചെറിയ ഒരു വാക്കോ നോട്ടോ മതി അവർ തളർന്നു പോകാനും. നിങ്ങൾ അങ്ങനെ തളർന്നു പോകേണ്ടവരല്ല. ഇനിയെങ്കിലും നിങ്ങളുടെ ശരീരത്തിലുള്ള ഭഗവാന്റെ പവറിനെ നിങ്ങൾ മനസ്സിലാക്കി ആ will power പുറത്തെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നിങ്ങൾ ആ will power പുറത്തെടുത്തു വന്നാൽ എന്ത് പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും നിഷ്പ്രയാസം അതിനെയൊക്കെ തരണം ചെയ്ത് നിശ്ചയദാർഢ്യത്തോടു കൂടി നിങ്ങൾക്ക് മുന്നിട്ടിറങ്ങി വിജയം കൈവരിക്കാൻ സാധിക്കും. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. അടുത്ത നക്ഷത്രം വിശാഖമാണ്. മനക്കരുത്തുള്ള മറ്റൊരു നക്ഷത്രം കൂടിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആ പുരുഷന്മാരോടൊപ്പം തന്നെ പവറുള്ളവരായിരിക്കും വിശാഖം നക്ഷത്രക്കാരായ ആളുകൾ. ജീവിതത്തിൽ പലവിധ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. പരീക്ഷണങ്ങളും പലവിധ പ്രശ്നങ്ങളും നേരിട്ടാൽ മാത്രമേ ജീവിതം ജീവിച്ചു പൂർണ്ണമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളുടെ കാര്യത്തിലേക്ക് വന്നാലും ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും നേരിട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ആ will power കൊണ്ടാണ് അതിനെയൊക്കെ വിജയിച്ച് നിങ്ങൾ എത്തിയത്. ഇനിയും ധൈര്യസമേതം മുന്നോട്ട് പോവുക. രേവതി നക്ഷത്രക്കാർക്കും കഷ്ടപ്പെടാൻ മനസ്സുള്ള കൂട്ടരാണ്. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുമുണ്ട്. പക്ഷേ ആ കഷ്ടപ്പാടുകളിലൊന്നും ഇനിയും നിങ്ങൾ തളർന്നു പോകാതെ ധൈര്യസമേതം മുന്നോട്ട് വന്നാൽ ഇനി ഒരു പ്രതിസന്ധികളും നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുകയില്ല. ധൈര്യമായി നിങ്ങൾക്ക് മുന്നോട്ട് പോയി വിജയം കൊയ്യാനായി സാധിക്കും. ഇനി തൃക്കേട്ട നക്ഷത്രക്കാരും ആർക്കും അത്ര പെട്ടെന്ന് പിടികൊടുക്കാത്തൊരു കൂട്ടരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അത് സ്വഭാവം കൊണ്ടായാലും കായികക്ഷമത കൊണ്ടായാലും ഒക്കെ ആരെ ആർക്കും ഇവരെ തോൽപ്പിക്കാൻ സാധിക്കില്ല. പക്ഷെ ചില സമയങ്ങളിൽ തോൽവി ഏറ്റുവാങ്ങുമ്പോൾ അതികഠിനമായ വേദനയിലേക്ക് എത്തിച്ചേരാറുണ്ട്. ആകെ ആകെ അങ്ങ് തകർന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ തകരേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കേണ്ടവരാണ്, വിജയക്കൊടി പാറിക്കേണ്ടവരാണ് നിങ്ങൾ.
അനിഴം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നാലും വളരെയധികം മനഃശക്തിയുള്ള കൂട്ടരാണ്. പക്ഷേ നിങ്ങൾക്ക് അറിയുന്നില്ല നിങ്ങളുടെ ശക്തി എത്രത്തോളമാണ് എന്ന്. അതുകൊണ്ടാണ് പല പ്രയാസങ്ങൾ വരുമ്പോഴും പ്രതിസന്ധികൾ വരുമ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോഴും ഉൾവലിയുന്നത്. ഇനിയെങ്കിലും അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വളരെയധികം ഉയരങ്ങൾ കൊയ്യാനുള്ള, ഉയരങ്ങൾ കീഴടക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ ഇത്രയും പേർ. ദൈവത്തിൻ്റെ അനുഗ്രഹം ധാരാളമായുള്ള കൂട്ടരാണ്. അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നിങ്ങളിൽ ഒരു പവർ ഉണ്ട് എന്നത് പറയുന്നത്. ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കി ധൈര്യത്തോടെ വേണം ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട്.